ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു തിരിച്ചുവരവിൻ്റെ കഥയാണ്. പരാജയപ്പെട്ട ഇടത്തിൽ നിന്ന് എങ്ങനെ ധൈര്യത്തോടെ മടങ്ങി വരാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് നമ്മുടെ വിഷയം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങിയ ഒരു കാര്യം പെട്ടെന്ന് പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? ഒരുപക്ഷെ ആ പരാജയം നമ്മളെ നിരാശയുടെ ആഴത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടാവാം. യോശുവ ഏഴില് ഇസ്രായേൽ ജനതയ്ക്ക് സംഭവിച്ചതും അങ്ങനെയാണ്. അവർ ഹായ് നഗരത്തിൽ തോറ്റിട്ട് മുപ്പത്താറ് പേര് അവരുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു. യെരിഹോമിലെ വലിയൊരു വിജയത്തിന് ശേഷം വന്ന ആ ചെറിയ പരാജയം അവരെ ആകെ തകർത്തു. ജയിച്ചവരെ തോൽപ്പിച്ചത് ഒരു ചെറിയ നഗരമാണ്. വലിയ യെരിഹോം പട്ടണത്തിൽ ജനിച്ചവരെ തോൽപ്പിച്ചത് ഒരു ചെറിയ നഗരമായ ഹായിയാണ്. എന്തിനാണ് ഇത് സംഭവിച്ചതെന്ന് അവർ ദൈവത്തോട് നിലവിളിച്ച് ചോദിച്ചു. അപ്പോൾ നമ്മളും ഇങ്ങനെ ഒരു ചോദ്യം ദൈവത്തോട് നിലവിളിച്ച് ചോദിക്കാനോ ചോദിക്കുന്നുണ്ടാവാം ഇപ്പോൾ, അല്ലേ? എന്നാൽ യോശുവ എട്ടാം അധ്യായത്തിൽ ദൈവം അവർക്ക്, ഇസ്രായേൽ മക്കൾക്ക് ഒരു മറുപടി നൽകുന്നു. ആ മറുപടി ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ടിവിടെ പഠിക്കാം. ആ ഒന്നാമത്തെ പാഠമെന്ന് പറഞ്ഞാൽ ഭയം വേണ്ട, ബുദ്ധി ഉപയോഗിച്ച് മുന്നോട്ട് പോകാനാണ് പോവുക എന്നാണ് ഒന്നാമത്തെ പാഠം. യോശുവ എട്ടില് ദൈവം ആദ്യം സംസാരിക്കുന്നത് ധൈര്യത്തെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ ആദ്യ വാക്കുകൾ എന്തുണ്ട്? ഭയപ്പെടേണ്ട, ധൈര്യപ്പെട്ടിരിക്കുക, വിഷാദിക്കേണ്ട, വിഷാദം വേണ്ട എന്നാണ് പറയുന്നത്. ഇത് പരാജയത്തിൻ്റെ ആഘാതത്തിൽ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസമാണ്. പരാജയങ്ങൾ പലപ്പോഴും നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നതാണ്. പിന്നീട് നമുക്ക് ദൈവ പദ്ധതിയിൽ വീണ്ടും പങ്കാളികളാകാൻ പോലും നമ്മൾ ഭയക്കും. എന്നാൽ ദൈവം നമ്മോട് പറയുന്നത് പോവുക, ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നു എന്നാണ്.
ഇന്നത്തെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പരീക്ഷ തോറ്റതിൻ്റെ, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ നഷ്ടത്തിൽ വന്നതിൻ്റെ, അല്ലെങ്കിൽ ഒരു ബന്ധം തകർന്നതിൻ്റെ ഒരു ആഘാതത്തിൽ നമ്മളിരിക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ തെറ്റുകൾ ഓർത്ത് നമ്മൾ പിന്മാറരുത്. ദൈവം നമ്മളോട് പറയുന്നത് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയാണ്. എന്നാൽ ഇവിടെ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. യോശുവ ഏഴ് സംഭവിച്ചു സംഭവിച്ചതുപോലെ അശ്രദ്ധയോടെ പോകാതെ ദൈവം വിശദമായിട്ടൊരു യുദ്ധതന്ത്രം നൽകുകയാണ് യോശുവ എട്ടിൽ. ദൈവം നമ്മൾക്ക് എപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമെന്നില്ല. എന്നാൽ വിശ്വാസത്തോടൊപ്പം നമ്മുടെ ബുദ്ധിയും കഠിനാധ്വാനവും ഒക്കെ ഒരു കാര്യം നട നടക്കാൻ വേണ്ടി അത്യാവശ്യമാണ്. മുപ്പതിനായിരം പേരെ പതിയിരിപ്പി പതിയിരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കൃ കാണാൻ സാധിക്കും യോശുവ എട്ടിൽ. അത് ഒരു കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണമാണ് യോശുവ ചെയ്യുന്നത്. പ്രായോഗികമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. നമ്മൾ നമ്മൾ ഒരു പദ്ധതിയിൽ പരാജയപ്പെട്ടെന്ന് കരുതുക, അത് വീണ്ടും തുടങ്ങുമ്പോൾ നമ്മൾ ദൈവം സഹായിക്കും എന്ന് പറഞ്ഞ് അശ്രദ്ധയോടെ ഇരിക്കരുതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ തന്ത്രങ്ങൾ മാറ്റുക, നമ്മളതിൽ കൂടുതൽ ശ്രദ്ധിക്കുക, നമ്മുടെ കഴിവും ബുദ്ധിയും ഒക്കെ നമ്മൾ ഉപയോഗിക്കുക. കാരണം ഈ ബുദ്ധിയൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ ദൈവമാണ്. ഇവിടെ കാണുവാൻ സാധിക്കും, യോശുവ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഉണർന്നു പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ട് നമുക്ക് യോശുവ ഇവിടെ കാണുവാൻ സാധിക്കും. ആ വിജയത്തിൽ ആസ് ത്തിന് ആസൂത്രണത്തിൽ മാത്രമല്ല, കൃത്യസമയത്തുള്ള പ്രവർത്തനവും നമ്മൾ ചെയ് യോശുവ അവിടെ ചെയ്യുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ആസൂത്രണം ചെയ്താൽ മാത്രം പോരാ, കൃത്യമായിട്ട് ആ സമയത്തുള്ള ഒരു പ്രവർത്തനവും ചെയ്താൽ മാത്രമേ നമ്മൾക്ക് വിജയത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ തോൽവികൾ നമുക്ക് പുതിയ പാഠങ്ങൾ പഠിക്കുവാനുള്ള അവസരമാണ് എന്ന് നമ്മൾ ഓർക്കണം. രണ്ടാമത്തേതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, നമ്മൾ ഒറ്റയ്ക്കല്ല, കൂട്ടാളി നമ്മുടെ ഒരു കൂട്ടായ്മയുടെയും പങ്കാളിത്തത്തിൻ്റെയും ശക്തി വേണം നമുക്കൊരു കാര്യം നിറവേറ്റുന്നതിന് വേണ്ടി.
യോശുവ ഏഴില് ഹായ് നഗരത്തെ ആക്രമിക്കാൻ അയച്ചത് വെറും മൂവായിരം പേരെയായിരുന്നു. ഇത്രയും മതി, കാരണം നമ്മൾ ശക്തരാണ് എന്നൊരു ചിന്ത ഒരു പക്ഷേ അതിന് അതിന് പിന്നിൽ ഇസ്രായേൽ മക്കൾക്കുണ്ടായിരുന്നിരിക്കാം. അതൊരഹങ്കാരമായിരുന്നു. എന്നാൽ യോശുവ എട്ടാം അധ്യായത്തിൽ ദൈവം കൽപ്പിച്ചത് എല്ലാ യുദ്ധവീരന്മാരെയും കൂട്ടിക്കൊണ്ടു പോവുക എന്നാണ്. മുഴുവൻ സൈന്യവും പങ്കെടുത്തു. വിജയം നേടാൻ നമുക്കും എല്ലാവരുടെയും ആവശ്യമുണ്ട്. ഒരു അതായത് നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ കൂട്ടുകാരുടെ, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും ഒത്തൊരുമയുള്ളൊരു കൂട്ടായ്മ ഈ നമുക്ക് വിജയം നേട ഒരു കാര്യത്തിൽ വിജയം നേടുവാൻ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ യുദ്ധത്തിൽ യോശുവ മുപ്പതിനായിരം പേരെയും അയ്യായിരം പേരെയും ബാക്കിയുള്ളവരെയും ഉപയോഗിച്ചൊരു ടീം വർക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓരോരുത്തർക്കും വ്യക്തമായിട്ടൊരു ലക്ഷ്യമുണ്ടായിരുന്നു അവിടെ. അതായത് പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ തോൽവി വരുമ്പോൾ ആ അത് എൻ്റെ കുറ്റ ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ പഴിക്കും. എന്നാൽ ദൈവം നമ്മെ സൃഷ്ടിച്ചേക്കുന്നത് പരസ്പരം സഹായിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം പലപ്പോഴും ഒരു ടീം വർക്കിൻ്റെ കുറവാണ്. നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ സഹായം നമ്മൾ സ്വീകരിക്കുവാനും പഠിക്കണം. യോശുവ ആ സമൂഹത്തോടൊപ്പം രാത്രി മുഴുവൻ തങ്ങി എന്നാണ് യോശുവ എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്. അതൊരു നല്ല നേതാവിൻ്റെ ലക്ഷണമാണ്. നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുവാൻ നമ്മൾ ഒറ്റയ്ക്കല്ല, ദൈവവും നമ്മളോട് കൂടെയുള്ള നമ്മുടെ കുടുംബവും സമൂഹവും കൂട്ടുകാരും ഒക്കെ കൂടുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുവാൻ കഴിയുക എന്നൊരു വിശ്വാസം നമുക്ക് ആവശ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമതായിട്ടുള്ള കാര്യം നന്ദി വേണം. ഏതൊരു കാര്യവും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് മറ്റുള്ളവരോടൊരു നന്ദി വേണം. അതാണ് മൂന്നാമത്തേതായിട്ടുള്ള കാര്യം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഹായിലെ യുദ്ധത്തിന് ഇസ്രായേലിന് പൂർണ്ണ വിജയം ലഭിച്ചു. ശത്രുക്കൾ പൂർണ്ണമായിട്ടും അവിടെ നശിച്ചു. സാധാരണഗതിയിലൊരു വലിയ വിജയത്തിന് ശേഷം അടുത്ത ലക്ഷ്യത്തിലേക്ക് നമ്മൾ വേഗം നീങ്ങുകയാണ് പതിവ്. എന്നാൽ യോശുവ ചെയ്തത് എന്താ?
അദ്ദേഹം തൻ്റെ വിജയം ആഘോഷിക്കാൻ പോകാതെ ഒരു യാത്ര തുടങ്ങി. ഏബാൽ പർവ്വതത്തിലേക്കുള്ള ആ യാത്രയുടെ ലക്ഷ്യം യഹോവയെ ആരാധിക്കുക എന്നതായിരുന്നു. ദൈവം കൽപ്പിച്ച പ്രകാരം യോശുവ ബലിപീഠമുണ്ടാക്കി. അത് ദൈവത്തിനോടുള്ളൊരു നന്ദി പ്രകടനമായിരുന്നു. വിജയം നമ്മുടേതല്ല, ദൈവത്തിൻ്റേതാണ് എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ഒരവസരമായിട്ടാണ് യോശുവ ആ അവസരത്തെ എടുത്തത്. നമ്മുടെ ജീവിതത്തിലും എല്ലാ വിജയങ്ങൾക്കും നമ്മൾ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് ആരോടാണ്? അതിനുശേഷം യോശുവ ചെയ്തതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാണുന്നത് ഇവിടെ ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹം ആ നിയമങ്ങളെല്ലാം കല്ലുകളിൽ പകർത്തി എല്ലാവരെയും കേൾക്കെ വായിച്ചു. ആ നിയമം വായിക്കുക എന്ന് നിന്ന് ഇത് അതിലൂടെ അവൻ ചെയ്തത് അവൻ്റെ ഉടമ്പടി, കർത്താവുമായിട്ടുള്ള യഹോവയുമായിട്ടുള്ള ഉടമ്പടി പുതുക്കലാണ് അവിടെ ചെയ്തത്. ഏബാലിൻ്റെയും ഗെരിസിമിൻ്റെയും മധ്യത്തിൽ നിന്ന് വചനം കേട്ടത് വിജയത്തിന് ശേഷം ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാനുള്ളൊരു വാഗ്ദാനമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കുമ്പോൾ നമ്മുടെ പണം, പ്രശസ്തി, അഹങ്കാരം എന്നിവയിലേക്ക് നമ്മൾ വീണു പോകുവാൻ ഒത്തിരി സാധ്യതകളുണ്ട്. എന്നാൽ യഥാർത്ഥ വിജയം നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമാകുമ്പോഴാണ്. നമ്മുടെ എല്ലാ വിജയങ്ങൾക്കും ശേഷം വീണ്ടും നമ്മൾ വചനം വായിക്കുവാനും നമ്മുടെ വിശ്വാസം പുതുക്കാനും ദൈവത്തെ നന്ദി പറയുവാനും സമയം കണ്ടെത്തുക തന്നെ ചെയ്യണം. അതാണ് യേശു യോശുവയുടെ എട്ടാം അധ്യായത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് വിജയത്തിന് ശേഷവും ആദ്യമേ ചെയ്യേണ്ടത് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അത് വചനത്തിൽ വചനവായനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും മറ്റുള്ളവരോട് സാക്ഷ്യം പറയുന്നതിലൂടെയും ഏത് വിജയത്തിന് ശേഷവും ആദ്യമായി ദൈവത്തിനോട് നന്ദി പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ട ഈ ഒരു യാത്ര അത് നമ്മുടെ ഓരോരുത്തരുടെയും കഥയാണ്. യോശുവയുടെ എട്ടാം അധ്യായത്തിലെ യാത്ര ഒരു തോൽവി സംഭവിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മൾ സ്വയം ഒതുങ്ങിപ്പോയ എത്ര ഹായ് നഗരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരു പരാജയം നമ്മുടെ ആത്മവിശ്വാസത്തെ ഒക്കെയും തകർത്ത് നമ്മൾ ദൈവത്തിൽ നിന്നും പോലും അകന്നു പോയിട്ടുള്ള എത്ര നിമിഷങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഇനി ഞാൻ എനിക്ക് എനിക്കിനി ദൈവത്തെ ഞാൻ അറിയത്തില്ല എന്ന് വരെ നമ്മൾ മനസ്സിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ദൈവം എന്നോടിത് ചെയ്തല്ലോ, ഞാൻ ഇത്രത്തോളം പറഞ്ഞിട്ടും ഒരു ചെറിയ ഹായി ഇടകൂട്ടൊരു ചെറിയ പല വിജയങ്ങൾക്കും യെരീഹോ പോലെയുള്ള പല വിജയങ്ങൾക്കും ശേഷം ഹായ് പോലൊരു ചെറിയ പരാജയത്തിന് മുമ്പിൽ നമ്മൾ ദൈവത്തെ എത്ര പ്രാവശ്യം തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾക്ക് വേണ്ടി മുഴങ്ങുകയാണ്. ഭയപ്പെടേണ്ട, ധൈര്യമായിട്ടിരിക്കുക, വിഷാദിക്കേണ്ട. നമ്മൾ തകർന്നുപോയി എന്ന് കരുതുന്ന ആ ഇടത്തിലേക്ക് തന്നെ തിരികെ പോകാൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. പക്ഷേ ഇത്തവണ നമ്മൾ ഒറ്റയ്ക്കല്ല, ഹായിലേക്ക് പോയ പോലെ ഒറ്റയ്ക്കല്ല. ഇത്തവണ നമ്മുടെ പരാജയങ്ങളിൽ നിന്നും പഠിക്കുക, അഹങ്കാരം മാറ്റി ബുദ്ധിയോടെ നമ്മൾ ഓരോ കാര്യവും ആസൂത്രണം ചെയ്യുക. നമ്മുടെ ലക്ഷ്യം നേടുവാൻ ആ കൂട്ടായ്മയുടെ ശക്തി ഉപയോഗിക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ, സഭയുടെ ഒക്കെ പിന്തുണ പിന്തുണ നമ്മൾ പിൻ പിന്തുണ നമ്മൾ സ്വീകരിക്കുക. നമ്മൾ വിജയിക്കുമ്പോൾ അത് നമ്മൾ ഒറ്റയ്ക്ക് നേടിയതല്ല എന്ന് മറക്കാതിരിക്കുക. നമ്മൾ നിങ്ങളിന്ന് ഒറ്റ കാര്യം മാത്രം ഓർക്കുക, യോശുവ ഹായ് നഗരം ജയിച്ചത് യുദ്ധം ചെയ്തത് കൊണ്ടല്ല, അവൻ തോറ്റ സ്ഥലത്തേക്ക് ദൈവകൽപ്പന അനുസരിച്ച് മടങ്ങിപ്പോയത് കൊണ്ടാണ്. അതുകൊണ്ട് ഇനി എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളുടെ കണ്ണുകൾ തുടയ്ക്കുക. നിങ്ങളുടെ മുറിവുകൾ നിങ്ങളുടെ അവസാന വാക്കുകളല്ല, അവ നിങ്ങളുടെ തിരിച്ചുവരവിൻ്റെ സാക്ഷ്യങ്ങളാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിച്ച് നമ്മുടെ പാദങ്ങൾ പ ആ പതിഞ്ഞ ആ പഴയ തോൽവിയുടെ മണ്ണിലേക്ക് ധൈര്യത്തോടെ മടങ്ങിപ്പോകുവാൻ ഒരു പുതിയ തുടക്കത്തിനായിട്ട് നമ്മൾ തയ്യാറാകുന്നുണ്ടോ? വിജയം നമ്മുടേതാണ്, കാരണം നമ്മുടെ പക്ഷത്ത് ദൈവമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങളെ സ്പർശിച്ചെങ്കിൽ വേറൊരാൾ കൂടി പ്രത്യാശ നൽകുവാനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ വിജയത്തിനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആമീൻ.